ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലൂടെ തന്റേതായ നിലപാടുകൾ ഷോയ്ക്കകത്തും പുറത്തും തുറന്നു പറയാൻ മടി കാണിച്ചിട്ടില്ലാത്ത അഖിൽ മാരാരെയും ഭാര്യ രാജലക്ഷ്മിയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഇപ്പോഴിതാ താൻ വിന്നറായതിനു ശേഷം ഭാര്യ ലക്ഷ്മിക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് പറയുകയാണ് താരം. പൈസയൊക്കെ വരുന്നതിന്റെ പൊങ്ങച്ചം ഇവൾക്ക് ഇപ്പൊ നന്നായി ഉണ്ട്. ഇച്ചിരി ജാടയൊക്കെ കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം എടുക്കും. എന്നിട്ട് ഏതെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങൾ തയ്ക്കുകയാണെങ്കിൽ ഉടനെ അവൾക്ക് തയ്യൽ മെഷീൻ വേണമെന്ന് പറയും. ഇവൾ ഒരു ദിവസം മമത മോഹൻദാസിന് മിനികൂപ്പറുണ്ടല്ലോ, നിങ്ങളെന്താ എനിക്ക് വാങ്ങിത്തരാത്തതെന്ന് ചോദിച്ചു. അവസാനം എനിക്ക് വാങ്ങിക്കൊടുക്കേണ്ടതായി വന്നു. പക്ഷേ ബിഗ് ബോസിനു ശേഷം തനിക്കൊരു മാറ്റവും വന്നിട്ടില്ലെന്നും അന്നും ഇന്നും ഒരുപോലെയാണെന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് മറ്റൊരാളുടെ ലൈഫ് നോക്കി ജീവിക്കുന്നത് എന്നും അഖിൽ മാരാർ വ്യക്തമാക്കി.